ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Monster gaming ytയുടെ പുതിയൊരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് നമ്മളെ സവാരി KSRTC ആയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് ആ സ്ഥലത്ത് നിന്ന് പിന്നെയും പോവുകയാണ് ഗൈസ്. അപ്പോൾ എന്താണ് ഉണ്ടാവുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് നിന്ന് പിന്നെയും പോവുകയാണ്. നമ്മൾ വണ്ടി നല്ല മഴ പെയ്തിട്ടുണ്ട്, നല്ല രാത്രിയിട്ടാണ്, നൈറ്റിനാണ് നമ്മൾ പോണത്. ആൾക്കാരെ വേഗം കൊണ്ട് ഇറക്കണം അടുത്ത സ്റ്റാൻഡിൽ. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ വേഗം പോവുകയാണ് ഗൈസ്. അപ്പോൾ വൈപ്പറൊക്കെ ഇട്ട് വേഗം പോവാം, നമുക്കിന്ന് സീനായിട്ട് വേഗം പോവാം. ആ വണ്ടികളൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. വണ്ടി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ലേ? അല്ല അതല്ല, ഓക്കെ അത് നോക്കണ്ട, വേഗം പോവാണ്. ഭയങ്കര വണ്ടിക്ക് നല്ല സ്പീഡുണ്ട് ഗൈസ്. KSRTC സവാരി പറഞ്ഞൊരു ബസ്സാണ്, നല്ല സ്പീഡുണ്ട്. പക്ഷേ വളയ്ക്കണോ കുഴപ്പമില്ല, ഒരു മീഡിയം ലെവലിൽ വളയുന്നുണ്ട്, നല്ല സ്പീഡും ഉണ്ട്. സീനാണ്, കുഴപ്പമില്ല, ഉഷാറാണ്. പിന്നെ തൊണ്ട ചെറിയൊരു പ്രശ്നം ഉണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ ഇങ്ങനെ ഓരോരോ വീഡിയോ ഇങ്ങനെ തൊണ്ട തൊണ്ട പറയണത്, പക്ഷേ ഇത് ഇപ്പോഴാണ് തൊണ്ടേൻ്റെ മെയിൻ പ്രശ്നം തുടങ്ങിയത്. മെയിനായിട്ട് ഇപ്പോൾ നല്ല വർത്താനത്തിൻ്റെ തന്നെ സൗണ്ട് മാറിയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നുണ്ട്, അറിയില്ല, അത് നോക്കണ്ട. അപ്പോൾ വേഗം പോവാം, ആൾക്കാരെ വേഗം കൊണ്ട് ഇറക്കണം. ആൾക്കാർ കാടൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ എന്തായാലും അവർക്ക് കഥ അതിനാണ് ഇവർ കയറിയത്. എല്ലാവരും അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ബസ് എടുത്ത് വന്നപ്പോണ്ട് എല്ലാവരും ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കണം. അപ്പോൾ എല്ലാവരും കയറ്റി പോവുകയാണ്. അപ്പോൾ ബസ്സിനൊക്കെ വെട്ടിച്ച് വെട്ടിച്ച് നമുക്ക് വേഗം പോവാം. This is ഞാനാണല്ലോ ഓടിക്കണത്. അപ്പോൾ വേഗം വേഗം പോവാം, ഇടിക്കൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട. ആൾക്കാർ വേഗം പോകാൻ പറയുന്നുണ്ട്. എന്തൊക്കെ ഇവർ പറയണത്, ഞാനല്ലേ ഇത്ര സ്പീഡിലൊക്കെ പോകാൻ പറ്റുള്ളൂ, ഇതിൽ ഫുൾ സ്പീഡിലാണ് പോണത്. ഇനി എങ്ങോട്ടാണ് ഇനി സ്പീഡ് കൂട്ടാൻ പറ്റുക? എന്താ ഇവരെ കഥ ഇത്? മനുഷ്യന്മാർക്കെല്ലാം ഞാൻ മനുഷ്യനാണ്. എത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാവില്ല. നോക്കിയൊരു കാര്യം, നമ്മൾ ഇടയിൽ കൂടെ ഒക്കെ എടുത്ത് വേഗം വേഗം പോവാണ്. ഇനിയിപ്പോൾ സമയമില്ല, വേഗം പോവാ, വേഗം അവിടെ എത്തണം. എന്നിട്ട് ആൾക്കാരെ കൊണ്ടുപോയി ഇറക്കിയിട്ട് അവിടെ റെസ്റ്റൊക്കെ എടുക്കാണ്ട് എന്നാലും വണ്ടി ചൂടാവും. ഇനിയിപ്പോൾ അതിങ്ങനെ ഓടിക്കൊണ്ടിരുന്ന വണ്ടി ചൂടാവില്ല, ഇത് കുറേ നേരം ഓടും. എന്തായാലും ഇപ്പം ഞാൻ അങ്ങോട്ട് എത്താൻ തന്നെ കുറേ നേരം എടുക്കും. പിന്നെ ഇപ്പം ഞാൻ ആൾക്കാരെ അവസ്ഥ പറയണ്ടല്ലോ, ആൾക്കാരെങ്ങനെ കുത്തിരിക്കുകയല്ലേ. അപ്പോൾ ഇവിടെ കണ്ണ് കണ്ട വണ്ടീനൊക്കെ വെട്ടിച്ച് പോവാണ്. ഇനിയിപ്പോൾ സമയമൊന്നുമില്ല, വേഗം വേഗം പോവാം. ഇവിടെ സിറ്റിയാണ് തോന്നുന്നുണ്ട്, സിറ്റിയിൽ ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. ഫുള്ള് ലൈറ്റൊക്കെ ഓണാക്കി വെച്ചിട്ട് പാട്ടും കേട്ട് കുത്തിരിക്കാവും. ആ അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ അറിയാം, ഉള്ളിലേക്ക് പോയാൽ പിന്നെ ആരാടാ ഉള്ളിൽ കയറിയെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് പിന്നെ നമ്മൾ ഉള്ളിക്കൊന്നും വീണ്ടും ഉള്ളിക്കൊന്നും അറിയാതെ കയറണ്ട, അത് നമ്മളെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയൊക്കെ ഉണ്ട്, മാർട്ടോ എന്തോ എന്തോ എന്തൊക്കെയൊക്കെ ഉണ്ട്. ഇവിടെ എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്ക് ഇവിടെ എവിടേക്കൊന്ന് ഒരു ഇവിടെ നിർത്തിയാ, ഇവിടെ നിർത്താം. ഇവിടെ നിർത്തിയിട്ട് നമുക്ക് കുറച്ച് ചായ കുടിച്ച് പോവാം. ക്ഷീണമുണ്ട് ഗൈസ്, കുറേ ദിവസം ഞാൻ വണ്ടി ഓടിക്കണ കുറേ നേരമായി. നിങ്ങളെന്താ വിചാരിക്കണേ, കുറേ നേരം വണ്ടി ഓടിക്കണേ. വൈപ്പർ ഓണാക്കിയിട്ടാ കുഴപ്പമില്ല. ഒരു ചായ കേട്ടാ.
ചായ കുടിക്കട്ടെ. ഉഫ് ഗൈസ്, അങ്ങനെ ചായ കിട്ടൂലല്ലോ. ആ ചായ കുടിച്ച് സെറ്റാക്കി പവറാക്കി നമ്മൾ പിന്നെയും പോവാണ്. എന്താണെന്നറിയില്ല, ചായ കുടിച്ചപ്പോൾ ഒരു പവർ കിട്ടി. എന്താ അറിയില്ല, ഫുൾ പവർ. ചായ പിന്നെ പണ്ടേ അങ്ങനെയാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ വേഗം പോവാണ്, സമയമല്ല. KSRTC സവാരിയാണ്, പോരുമ്പോക്ക് പോകണം, അല്ലെങ്കിൽ മനുഷ്യമല്ല ആൾക്കാർ ചീത്തറിയും. ഗൈസ് വഴി മാറുകയാണോ? അവിടെ വഴി മാറി, അടിപൊളി. ബ്രോ പറഞ്ഞ സ്ഥലം ഒരു രക്ഷയില്ല ബ്രോ. സത്യം പറഞ്ഞാണ് എനിക്ക് ഓട്ടിച്ച് പടച്ചോനെ ഫുള്ള് വളവ്, മനുഷ്യൻ ഇടിച്ചിടിച്ച് ഇനി പോവും, ഇടിച്ചിടിച്ച് ചാവുന്നാ തോന്നുന്നത് സത്യം പറഞ്ഞാൽ. വണ്ടി 100% ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ തന്നെ വണ്ടി അവിടെ ഇടിച്ചു. ഓ എൻ്റെ മടച്ചോൻ, അത് എന്താ ഇത് വളയാത്തത്? വണ്ടി കുടുങ്ങിപ്പോയി കേസ്. കുടുങ്ങിയിട്ട് ഞാൻ എങ്ങനെ കൊടുത്തു. ഈ വണ്ടി വളയണ്ടേ? ഞാൻ അതിനെന്ത് പ്രശ്നം? അത് കുഴപ്പമില്ല, മെല്ലെ മെല്ലെ പോവാണ്ടില്ല. ഞാൻ ബ്രേക്ക് അടിച്ച് ബ്രേക്ക് അടിച്ച് നല്ല ഇത് തൊട്ടുകൊടുത്ത പറക്കണ വണ്ടി, എന്താ അറിയില്ല, നല്ല സ്പീഡ് പോകുന്നുണ്ട്. എന്തായാലും വേഗം ലൈറ്റൊക്കെ ഇട്ട് പോവാ, കണ്ണും കാണില്ല രാത്രി ആയതുകൊണ്ട്. എന്താ പറ്റി ചെയ്യുക? അത് തേങ്ങയാണല്ലോ ഇത്. വണ്ടിയൊക്കെ ഇടിച്ചാ പോണ്. എന്തായാലും നമുക്ക് പവറൊക്കെ ഒരു പാട്ട് വേണ്ടേ? പാട്ട് വേണ്ടേ? എന്താ നിങ്ങൾ പറയണത്? പാട്ടില്ലാതെ എങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കുക? അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? സരിഗമ പദനിസ ട്രർ, സരിഗമ പദനിസ ട്രർ, കാ ശ്രീരാഗമേ ട്രർ, സരിഗമ പദനിസ ട്രർ, സരിഗമ പദനിസ ട്രർ, സരിഗമ പദനിസ നിസ പമ്മ ട്രർ, സരിഗമ പദനിസ ട്രർ, സരിഗമ പദനിസ ട്രർ. ആൾക്കാരൊക്കെ ഡാൻസ് എടുക്കുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യുക? ഓ ഇനിയും പാടാൻ പറയണേ. എന്താണ് ഫാൻസുകൾ ഇങ്ങനെ കൂടിപ്പോയത്. സരിഗമ പദനിസ ട്രർ, സരിഗമ പദനിസ ട്രർ, സരിഗമ പദനിസ ട്രർ, സരിഗമ പദനിസ ട്രർ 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 ട്രർ. ഇതെന്താ വണ്ടിയോ? അല്ല വണ്ടിയല്ല. ട്രർ ട്രർ. എന്തത് പാട്ടിൻ്റെ മ്യൂസിക് എങ്ങനെയാണ്? സരിഗമ പദനിസ ട്രർ ട്രർ, സരിഗമ പദനിസ ട്രർ ട്രർ, സരിഗമ പദനിസ ട്രർ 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 ട്രർ, സരിഗമ പദനിസ ട്രർ ട്രർ ട്രർ, സരിഗമ പദനിസ. ഇത് പാട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ എന്താ അറിയില്ല, നമ്മൾ ഇവിടെ വന്ന് കുത്തിയുണ്ട്, എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ചെറിയൊരു പ്രശ്നം. ഞാൻ അടുത്ത വീഡിയോയിൽ പാട്ടുണ്ടാവും ഗൈസ്. ഈ തേങ്ങ വന്ന് ഇവിടെ കുത്തണേ, എന്താണിത്? വണ്ടി ഓടിക്കാൻ നിച്ചല്ല നിങ്ങൾ വിചാരിക്കും, പക്ഷേ ഈ പ്രൊഫഷണൽ ഡ്രൈവറാണ് ഞാൻ. പക്ഷേ അത് വളഞ്ഞില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും ഗൈസ്? സ്റ്റിയറിങ് പിടിച്ച് ഓടിച്ചാൽ പിന്നെ വണ്ടി അവിടെ കിടക്കൂലേ? പിന്നെ എങ്ങനെ വളയ്ക്കാനാണ് കുത്തി കുത്തി പോണത്? അതാ KSRTC. ഞാൻ ഓരിങ്ങോട്ട് വന്നാൽ പിന്നെ നമ്മളെന്താ ചെയ്യുക? ഓരും കണ്ണും കണ്ണും വരണ്ടേ? നമ്മളെന്നെ നോക്കി നടന്നാൽ പിന്നെന്താ? ഓർക്കും പിന്നെ ഒരു ഡ്രൈവർ തന്നെയല്ലേ, ഓരും മര്യാദയ്ക്ക് വരണ്ടേ? പൊട്ടന്മാരെ മാരി കളിക്കും, ഒക്കെ കണക്കന്നെ, പറഞ്ഞിട്ട് കാര്യമല്ല.
എന്താ ഇവിടെ വീടൊക്കെ ഇങ്ങനെ നിക്കണേ? അയ്യോ, വണ്ടി കൺട്രോൾ കിട്ടണില്ലല്ലോ. ഈശ്, ഇത് ഭയങ്കര സ്പീഡിൽ പോയി. എങ്ങനെയാണതൊക്കെ സാധിക്കുക? നല്ല സ്പീഡിലാണ് പോണ വണ്ടി, എന്താ അറിയില്ല, തൊട്ട് കൊടുക്കാൻ പറക്കുക. ഓ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിർത്താം ഗൈസ്. എന്തായാലും ഇത് കൂടുതൽ കൊണ്ടായാൽ നല്ല സീൻ കിട്ടും. CF test എന്നാണൊക്കെ എന്തൊക്കെ സ്ഥലമാണ് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ അവിടെ നിർത്താം. ഇടിച്ച് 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 മതിയായി, നിർത്തുമ്പോൾ വരെ ഇടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിർത്താം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തുള്ള കാണുന്നില്ല എല്ലാവർക്കും ബൈ.